അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സമുദായത്തിൽ ഉള്ള പെണ്ണുങ്ങളെ മുഴുവൻ തന്ത്രപൂർവം ചാടിച്ച് അവരുടെ ഇരുലോക ജീവിതവും, അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഒരു ചെറിയ ബുദ്ധി കൊണ്ട് ഞാൻ പറയുന്നത്, ഈ ഈ സ്ത്രീകൾ എത്രമാത്രം രാജകീയമായിട്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ഇപ്പം ഈ സഫാനയുടെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു സന്ദേശം എന്താണ് ആ സന്ദേശമെന്ന് ചോദിച്ചാൽ, എന്താ പറയുന്നത്? യഥാർത്ഥത്തിൽ വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ ഈ സഫാന നയിക്കുന്നത്. ഇപ്പോൾ ആരുമില്ല. മാത്രമല്ല ഈ ശ്രീഹരി ഇവളെ കൊണ്ടുപോകാൻ കഴിയില്ല. ശ്രീഹരി അവളുടെ തേൻ കുടിച്ചു എന്ന് മാത്രം. ഇനി ശ്രീഹരിക്ക് അവളെ വേണ്ട. അപ്പം നമ്മളൊക്കെ സാധാരണ പറയുമല്ലോ, ഒരു കൂട്ട് ഭക്ഷണം ഉണ്ടാക്കിയ കറിയിലിടുന്ന വേപ്പില പിന്നീട് നമ്മൾ തിരിച്ചുപയോഗിക്കാറില്ല, ഉണ്ടോ? അതൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് അഥവാ വേസ്റ്റ് കൊട്ടയിൽ ഉപേക്ഷിക്കും. പിന്നീട് രണ്ടാം വരി അതിനെ കഴുകിയെടുത്ത് ഉപയോഗിക്കാറുണ്ടോ? അതല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ സ്ത്രീകൾ അത് മനസ്സിലാക്കുന്നില്ല. തങ്ങൾ ഒരു കറിവേപ്പിലയായി തീരും എന്ന്. ഈ ഒരു ഒരു വേള ഇവർക്ക് വിദ്യാസമ്പന്നരാണ്, അതാണ് ഏറ്റവും രസം. ഇപ്പം ഈ ഞാൻ പറയുന്ന ഈ മുസ്ലിം പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. പക്ഷേ എന്താ വിദ്യാഭ്യാസം കൊണ്ട് പ്രയോജനമുണ്ടായത്? കാരണം എന്താ? അവരുടെ കുടുംബത്തിൻ്റെ കണ്ണുനീര് മാറുന്നില്ല, ഉണ്ടോ? ഈ പറയുന്ന സഫാനയുടെ കണ്ണുനീര് മാറുന്നില്ല. ഈ ശ്രീഹരിയുമായിട്ട് അവൾ കുറച്ചു കാലം സുഖിച്ചു ജീവിച്ചപ്പോൾ സന്തുഷ്ടരായി ജീവിച്ചു എന്നല്ലാതെ, അല്ലേ, ആമോദിച്ച് ജീവിച്ചു. അവിടെ അവിടെയാണ് അവൾക്ക് മധുവിധ കിട്ടിയത്, ആഹ്ലാദം കിട്ടിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം റിൽഷാദ് എന്ന് പറയുന്ന ആ കോടീശ്വരൻ്റെ ഭാര്യയായിട്ട് പോലും, ഒരു കുഞ്ഞിനെ അവൻ സംഭാവന ചെയ്തിട്ട് പോലും ഈ പറയുന്ന സഫാനക്ക് വേണ്ടത് ഈ ശ്രീഹരിയെയാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ തേൻ കുടിച്ച് കുറച്ചു കാലം കഴിഞ്ഞു, അല്ലേ? ഏകദേശം ഈ റിൽഷാദിൻ്റെ ചെലവിൽ നിന്നുകൊണ്ട് ആ റിൽഷാദിൻ്റെ ഒരു കുട്ടിയെ ഏറ്റുവാങ്ങി. ആ റിൽഷാദിൻ്റെ വീട്ടിൽ അമ്മായിമ്മ കുടുംബങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവളുടെ ചോറ് വീട്ടിലും ഭർത്താവിനോടും, ഭർത്താവിൻ്റെതാണല്ലോ ഉണ്ണുന്നതും ഉരുളുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ പറയുന്ന ആ റിൽഷാദ് ഇവളോട് ചോദിക്കുന്ന ചോദ്യം, നിനക്ക് ഹരിയെ വേണോ അതോ എന്നെ വേണോ, രണ്ടാലൊന്ന് നീ പറയ്, എനിക്ക് ഹരിയെ മതി എന്നാ പറഞ്ഞത് ഈ പെണ്ണ്. ആലോചിച്ചു, ഒന്നാ ഈ പെണ്ണിന് ഇത് ആദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞതായിരുന്നെങ്കിൽ ആ കുടുംബത്തിൽ ഇത്ര ക്ലേശം വരുമായിരുന്നോ? ആലോചിച്ച് നോക്കൂ. ഈ ഭാര്യയുടെ ശാപമേൽക്കുക എന്ന് മാത്രമല്ല, ഭർത്താവിൻ്റെ ശാപമേറ്റ് ജീവിതകാലം മുഴുവനും ദുരിതത്തിലകപ്പെടുന്ന ഭാര്യമാരുണ്ട്. അതിന് വ്യക്തമായ ഒരു എക്സാമ്പിളാണ് ഈ സ്ത്രീ. ആലോചിച്ച് നോക്കൂ, അത് അള്ളാഹു നമുക്കൊരു ദൃഷ്ടാന്തമാക്കിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധമായ ഒരു സ്ത്രീയെ പറഞ്ഞത് മറിയം ബീവിയെ കുറിച്ചാണ്. അവരെ അള്ളാഹു ഒരു ദൃഷ്ടാന്തമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ലോക വനിതകൾക്ക് ചീത്തയുടെ അനന്തരഫലം അഥവാ ഭർത്താവിനെ വഞ്ചിച്ചാൽ ഉണ്ടാകുന്ന അനന്തരഫലം ദുനിയാവിൽ കിടന്ന് അനുഭവിക്കുന്നു. ആര്? അവൾ മാത്രമല്ല അനുഭവിക്കുന്നത്, അവളുടെ മാതാപിതാക്കൾ ഇന്ന് വയോധികരാണ്, വയസ്സാണ്, അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. ആലോചിച്ച് നോക്കൂ, വളരെ മാന്യമായ രീതിയിൽ ആ കുടുംബത്തിന് എല്ലാവിധ സംരക്ഷണവും സംവിധാനവും ലഭിച്ച് ജീവിക്കുക. അപ്പോഴാണ് ഇവൾക്ക് എന്ത് തോന്നിയത്? ഈ പറയുന്ന ശ്രീഹരിയുമായിട്ടുള്ള അവിഹിതം തുടരണമെന്ന് തോന്നിയത്. നീ ഇനി ആലോചിച്ച് നോക്കൂ, ആ റിൽഷാദിന്റെ വിട്ടുവീഴ്ച, ഈ സംഭവത്തെ അറിഞ്ഞതിനു ശേഷം നിനക്ക് ഒന്നുകിൽ എന്നെ വേണോ എന്ന് ചോദിക്കുന്ന ആ റിൽഷാദിന്റെ മനസ്സുണ്ടല്ലോ, അത് വല്ലാത്ത, അത് ഉൾക്കൊള്ളാനുള്ള മനസ്സാണ്. സാധാരണ എല്ലാം സഹിച്ചുകൊണ്ടെങ്കിലും ഇനിയെങ്കിലും നീ ശ്രീഹരിയെ ഉപേക്ഷിച്ച് എൻ്റെ ഭാര്യയായിട്ട് കഴിയ്, ഞാനല്ലേ നിനക്ക് മഹർ തന്ന് ഭാര്യയാക്കിയത്, അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട സഫാന ഇനിയെങ്കിലും നീ എൻ്റെ ഭാര്യയായി നിൽക്ക്, നീ ഇതുവരെ ചെയ്തതൊക്കെ ഞാൻ മറക്കാം പൊറുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ സമ്മതിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ, ഇതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തർ കമന്റിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, ദിയ ദിയാക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇതാക്കണ്? അത് ഞാൻ നേരത്തെ ആ ദിയാ കിരണിൻ്റെ വ്ളോഗിൽ അതിൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോട്ടെ. അതല്ല, പിന്നീടുണ്ടായ സംഭവങ്ങളാണ് എന്നെ ബേജാറാക്കുന്നത്, അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ഈ വയോധികരായ ഈ മാതാപിതാക്കൾക്ക് ജീവിക്കാൻ വേറെ വരുമാനങ്ങളൊന്നുമില്ല. ഈ പെണ്ണ് അവർക്കൊരു ബാധ്യതയായിട്ട് നിൽക്കുന്നു കുടുംബത്തിന്. എന്തുകൊണ്ടെന്നാൽ സഫാനയുടെ കുടുംബം ഇന്ന് അന്താരാഷ്ട്ര കുപ്രസിദ്ധി നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സഫാനയുടെ കുടുംബത്തിൽ നിന്ന് ഒരു ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുവാനോ ഒരു ആൺകുട്ടിക്ക് വിവാഹ ഭാര്യയെ വധുവിനെ സ്വീകരിക്കുവാനോ സാധിക്കാത്ത വണ്ണം അങ്ങേയറ്റം പ്രയാസത്തിലാണ് ആ കുടുംബം കഴിഞ്ഞുകൂടുന്നത്. എന്നിട്ടും അവൾ പറയുന്ന വാക്ക്, അറേബ്യൻ വ്ളോഗ് മലയാളി നിങ്ങളൊക്കെ അറിയും, അറേബ്യൻ വ്ളോഗറോട് സംസാരിച്ച കൂട്ടത്തിൽ ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ശ്രീഹരിയെ ഇല്ലാതാക്കിയില്ലേ, ഇസ്ലാമിങ്ങൾ, നിങ്ങൾ ഇസ്ലാമികളെ ഇല്ലാതാക്കിയില്ലേ? ഇസ്ലാമിങ്ങൾക്ക് സാധാരണ രീതിയിൽ അങ്ങനെ ഇല്ലാതാക്കുകയാണെങ്കിൽ ആ ഇസ്ലാമികളുടെ കൺവെട്ടത്തും കൺമുന്നിലും ഇത്തരത്തിലുള്ള എത്രയോ ചാട്ടങ്ങളും അതിനേക്കാൾ വലിയ അല്ലേ മുസ്ലിം വിരുദ്ധ നിലപാടുകളും പ്രവർത്തനങ്ങളും അനുദിനം ഈ മുസ്ലിം സമൂഹം തന്നെ വെച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ? ഈ മുസ്ലിം കുടുംബത്തിൻ്റെ മിക്ക ഡ്രൈവർമാരും ഈ പറയുന്ന സംഘികളാണ്. മാത്രമല്ല, എൻ്റെ മോളൊന്ന് ഇജ്ജ് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിക്ക്, ഇജ്ജൊന്ന് കൊണ്ടുപോയിട്ട് ഓളെ എന്താ പറയുക അങ്ങോട്ട് എയർപോർട്ടിൽ കൊണ്ടുവിട് എന്ന് പറയുന്ന മാതാപിതാക്കളാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിനുള്ളത്. ഏത് സംഖ്യക്കും നമ്മുടെ അടുക്കളയിൽ നിറങ്ങാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും എപ്പോഴും സ്വന്തം മുസ്ലിം സഹോദരങ്ങളെക്കാൾ ഈ സംഘികൾക്ക് വേണ്ടി നമ്മുടെ മുസ്ലിം കുടുംബങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ അനന്തരഫലമാണ് ഈ കാണുന്നത്. സംഘി വരുന്നത് ഭാര്യയായിട്ട് സ്വീകരിക്കാനല്ല. ഇപ്പൊ കുറേ പോണുണ്ടല്ലോ ഒളിച്ചോടിയിട്ട്, ഞാനിത് തുടരും, എന്നെ ഭീഷണിപ്പെടുത്തിയാലും എന്നെ ഇല്ലാതാക്കിയാലും ഒക്കെ വീണ്ടും അത് തുടരുന്ന ആളുകളുമുണ്ടാകും. എനിക്ക് ഭീഷണിയൊന്നും ഒരു പ്രശ്നമല്ല. ഞാനതിന് യാതൊന്നും ആ ഭീഷണി കൊണ്ട് പേടിക്കുന്നില്ല. ഞാൻ ഇത്തരത്തിലുള്ള വ്ളോഗുകൾ തുടരും. ഇപ്പൊ സംഭവിച്ചത് എന്താണ്? ഈ പറയുന്ന ശ്രീഹരി വലിയ വീടുണ്ടാക്കി ആദ്യത്തെ ഭാര്യയുമായിട്ട് സന്തോഷകരമായിട്ട് ജീവിക്കുന്നു അല്ലേ? അതോടൊപ്പം തന്നെ ഈ സഫാനയുടെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇപ്പോൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ ആവശ്യമില്ല. അവനെ സംബന്ധിച്ച് ഇനി എന്തിനാണ് ആ വേപ്പിനെ തിരിച്ചെടുക്കുന്നത്? അത് ഇത് എല്ലാ സമൂഹത്തിനും ഒരു പാഠമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.